അങ്ങനെ മൂന്നാമത്തെ വിഷയം നടന്നിരിക്കുകയാണ് മക്കളെ. ശൈത്യ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായോ? കൂടുതലാണ് നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് ഇറക്കാം. ശൈത്യ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി. കാരണം അവരത്ര ആക്റ്റീവുള്ള മത്സരാർത്ഥിയല്ല. ഈ ഒരു 2-3 ദിവസത്തിനുള്ളിൽ അനുമോളുമായിട്ട് വഴക്കായതിന് ശേഷമാണ് അവർ കൂടുതൽ ആക്റ്റീവാകാൻ തുടങ്ങിയത് ബിഗ് ബോസ് ഹൗസിൽ. അതുവരെ അവർ അധികം ആക്റ്റീവ് ഒന്നുമില്ല. അനുമോളുടെ കൂടെ നടക്കുക, ആരെങ്കിലും കുറ്റം പറയുക, അനുമോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അപ്പുറം എന്ന് പറയുക, അപ്പുറത്തെ കുറ്റം പറഞ്ഞ് ഇപ്പുറം എന്ന് പറയുക, പല ഗ്രൂപ്പിൽ ചെന്ന് കയറി ഇറങ്ങിയത് അവരുടെ കുറ്റം. പിന്നെ അനുമോൾ കട്ടപ്പ എന്ന് പേര് വിളിക്കുകയും ചെയ്തു, പിന്നെ പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞ്. അതൊക്കെ അവർക്ക് വോട്ടിംഗ് കുറയാനുള്ള കാരണമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഞെട്ടിപ്പോയത് അപ്പാനി പുറത്തു പോയതാണ്. അത്രയ്ക്കും സ്ട്രോങ് പ്ലെയറായിരുന്നു അവർ. അത്രയും നല്ലപോലെ കണ്ടന്റ് അവരെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പാനി. പുറത്ത് പോസിറ്റീവ് നെഗറ്റീവോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ആയപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ശൈത്യയും ഒണിയനും ഒക്കെ അവിടെ വെറുതെ നടക്കുക, ബിന്നിയൊക്കെ, അവരെന്തുകൊണ്ട് ഔട്ടാകുന്നില്ല, അപ്പാനി എന്തുകൊണ്ട് ഔട്ടായി? അപ്പാനിക്ക് കട്ട നെഗറ്റീവ് ആയതുകൊണ്ടാണ് അപ്പാനി ഔട്ടായത്. പക്ഷെ ശൈത്യ അനുമോളെ പിന്നിൽ നിന്ന് കുത്തുകയൊക്കെ ചെയ്തു. പക്ഷെ ശൈത്യക്ക് വീണ്ടും ഈ ശൈത്യയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ പിന്നെയും ശൈത്യം പിന്നെയും അവിടെ പറയുന്നു ഇവിടെ പറയും, ഇവിടെ പറയുന്നു അവിടെ പറയും, അങ്ങനത്തെ സ്വഭാവമുള്ള രണ്ട് മത്സരാർത്ഥികളാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവരുടെ വോട്ട് കുറയാൻ കാരണമായത്. എന്നാലും ശൈത്യ കൂടെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 3 മത്സരാർത്ഥികൾ ഒരുമിച്ച് പോയത്. രേണുസുധി പോയതാണ്. രേണുസുധി പോണമെന്ന് വാശി പിടിച്ചിട്ട് ബിഗ് ബോസ് പൊക്കോളാൻ പറഞ്ഞു വിട്ടതാണ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ ഈ 3 മത്സരാർത്ഥികൾ ഒരുമിച്ച് ബിഗ് ബോസിൽ നിന്ന് പോകുന്നത്. എനിക്കത് കഴിഞ്ഞ തവണ വൈൽഡ് കാർഡ് ഒരു 5 പേര് വന്നില്ലേ, അപ്പൊ ആളുണ്ട്, പിന്നെ ഇവര് പോയാലും കുഴപ്പമില്ല എന്നുകൊണ്ടായിരിക്കും ബോസണ്ണ ഇവരെയും കൂടെ പുറത്തായത്. അപ്പൊ എന്നെ കുറിച്ച് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.